ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പൻ്റെ 10-ാം ദിവസമായ ആറാട്ട് ദിവസം പ്രാധാന്യം കൂടുതലുള്ളതാണ്. ശ്രീ ഗുരുവായൂരപ്പൻ രാവിലത്തെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം പന്തീരടി പൂജ കഴിഞ്ഞാൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ നട അടയ്ക്കുന്നു. അതിനുശേഷം ഭഗവാൻ ഗ്രാമപ്രദക്ഷിണത്തിനായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തുന്നു. 4 മണിയോടുകൂടി ആ ചടങ്ങുകൾ തന്ത്രി നമ്പൂതിരിപ്പാട് നടത്തുന്നു. 5 മണി 5:30 മണിയോടുകൂടി സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിച്ച് വെക്കുന്നു. ആ സ്വർണ്ണപ്പഴുക്കാ മണ്ഡപത്തിൽ വെച്ച് ദീപാരാധന, അത് കീഴ്ശാന്തി നമ്പൂതിരിപ്പാണ് നടത്തുന്നത്. ആ ദീപാരാധനയ്ക്ക് ശേഷം ഗ്രാമപ്രദക്ഷിണത്തിനായി പുറത്തേക്ക് എഴുന്നള്ളുന്നു. അത് ഏകദേശം 10 മണി വരെ ഉണ്ടാകും. വടക്കേ നടക്കിലെത്തിക്കഴിഞ്ഞാൽ ഒരു ഭഗവാന്റെ മുമ്പിൽ വെച്ച് ഭഗവാന്റെ ഒരു ഭക്തൻ്റെ ഫാമിലിയിൽപ്പെട്ട ആളുടെ ഒരു സങ്കടമില്ല എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങ് കണ്ടീരിപ്പട്ടത്ത് നമ്പീശൻ്റെ വീട്ടുകാരാണ് നടത്തുന്നത്. അതിന് പിന്നിൽ ഒരു ചെറിയൊരു കഥയുണ്ട്. ആ കഥ എന്താണെന്ന് വെച്ചാൽ, ശ്രീ ഗുരുവായൂരപ്പൻ്റെ പരമഭക്തനായ കണ്ടീരിപ്പട്ടത്ത് നമ്പീശനായിരുന്നു പഴയ കാര്യസ്ഥൻ. ഈ കാര്യസ്ഥൻ അണുകിട തെറ്റാതെ എല്ലാം വൃത്തിയോടും ചിട്ടയോടും കൂടി നടത്തുന്ന ആളായിരുന്നു. കുറച്ച് സാമൂഹ്യ വിരുദ്ധർക്ക് ഇദ്ദേഹത്തിൻ്റെ ഈ നടപടികൾ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഈ കാര്യസ്ഥനെ കൊന്ന് കുളത്തിലേക്ക് ഇടുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആറാട്ട് ദിവസമാണ് ഇത് നടന്നത്. അപ്പോൾ ആ കുളത്തിൻ്റെ ആ വടക്കു വശത്തോടുകൂടി ആ ഭഗവാന്റെ എഴുന്നള്ളിപ്പ് അവിടെ നിൽക്കുന്നു. വാദ്യങ്ങളെല്ലാം നിലയ്ക്കുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ എന്താണ് നടക്കാത്തതെന്ന് വെച്ചപ്പോൾ തൻ്റെ പരമ കാര്യസ്ഥൻ ഇതേമാതിരി ചെയ്തിരിക്കുന്നു. കാര്യസ്ഥൻ്റെ വീട്ടുകാർ വന്ന് സങ്കട നിവൃത്തി വന്നതിന് ശേഷം മാത്രമേ ഭഗവാൻ അവിടുന്ന് നീങ്ങുള്ളൂ എന്ന് വരികയും ആ കണ്ടീരിപ്പട്ടത്ത് നമ്പീശൻ്റെ ഇപ്പോഴത്തെ ആ അവകാശികൾ അവിടെ വന്ന് സങ്കട നിവൃത്തി വരുന്നതിന് ശേഷമാണ് ഭഗവാൻ എഴുന്നള്ളുന്നത്. അങ്ങനെ പ്രദക്ഷിണമായി വന്ന് ആറാട്ടുകടവിലെത്തുകയും ആറാട്ടുകടവിൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ വേറൊരു പരമഭക്തനായ തമ്പുരാമ്പടി കിട്ടയുടെ ഇളനീരാണ് ശ്രീ ഗുരുവായൂരപ്പൻ ആദ്യം സ്വീകരിക്കുന്നത്. ആ ഇളനീരിലാണ് ശ്രീ ഗുരുവായൂരപ്പന് അഭിഷേകം. അപ്പോൾ ഭക്തന്മാരെന്ത് വിചാരിക്കുന്നു, ഭക്തന്മാർക്ക് വേണ്ടിയിട്ടെല്ലാം ഭഗവാൻ ചെയ്തു കൊടുക്കും എന്നുള്ളതാണ് ഇതിൽ കൂടിയെല്ലാം നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ എല്ലാവരും ഭക്തന്മാരായി ഭഗവാനെ സേവിക്കുക. നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യങ്ങളെല്ലാം ഭഗവാൻ നടത്തിത്തരും. ആറാട്ട് ദിവസം ആ കുളി കഴിഞ്ഞതിന് ശേഷം വാതിൽ മാടത്തിൽ വെച്ച്, ഭഗവതിയുടെ വാതിൽ മാടത്തിൽ വെച്ച് ഉച്ചപൂജ നടക്കുന്നു. ഉച്ചപൂജയ്ക്ക് ശേഷം ആനപ്പുറത്ത് കയറി ഭഗവാൻ 11 പ്രദക്ഷിണം അമ്പലത്തിന് വലം വെക്കുന്നു. അതിനുശേഷം കൊടിയിറങ്ങുന്നു. ഈ കൊടിയിറക്കത്തോടുകൂടി ഇക്കൊല്ലത്തെ ഉത്സവം അങ്ങനെ സമാപിക്കുന്നു. ശേഷം ശ്രീകോവിലെത്തിക്കഴിഞ്ഞാൽ 25 കലശമാടി ശ്രീ ഗുരുവായൂരപ്പന് അത്താഴപൂജ, അത്താഴശിവേലി, തൃപ്പുക എന്നീ ചടങ്ങുകൾ നടക്കുന്നു. 2 മണിയോടുകൂടി ഈ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ക്ഷേത്രനട അടയ്ക്കുന്നു. പിറ്റേ ദിവസം ഇതേമാതിരി രാവിലെ 3 മണിക്ക് ക്ഷേത്രനട തുറക്കുന്നു. സാധാരണ മാതിരിയായി അന്നത്തെ ദിവസം മുതൽ. ഹരേ ഗുരുവായൂരപ്പ ശരണം.